ഓണത്തോട് അനുബന്ധിച്ച് നമ്മുടെ വായനശാലയിൽ നടത്തിയ ഒരു ക്വിസ് പ്രോഗ്രാമിന്റെ ചെറിയൊരു ദൃശ്യങ്ങൾ ഒന്ന് കണ്ടോളൂ.
ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യം കേട്ട് കഴിഞ്ഞാല് എത്ര പേര് ഉത്തരം പറയുന്ന അറിയില്ല. എങ്കിലും ആദ്യത്തെ ചോദ്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ അതിന്റെ ഉത്തരം നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമുക്കറിയാം, ഓണം എന്ന് പറഞ്ഞാൽ ആരാ ഏറ്റവും ഫസ്റ്റ് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ വരുന്ന ഒരു പേരെന്താ? എന്താ? മാവേലി എന്ന് വരും അല്ലേ? മാവേലി എന്ന് വരാം, മഹാബലി എന്ന് വരാറുണ്ട് ഉണ്ടല്ലോ അല്ലേ? മഹാബലി എന്നുള്ള പേര് ചുരുങ്ങി ആണ് മാവേലി എന്നാണ്, മാവേലി എന്ന് വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മാവേലിക്ക് അല്ലെ മഹാബലിക്ക് ഒരു യഥാർത്ഥ പേരുണ്ട്. ഉണ്ടാവില്ലേ? അപ്പൊ ആ യഥാർത്ഥ പേര് എന്താണെന്നാണ് നിങ്ങളോടുള്ള ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഒരാൾ കൈപൊക്കി. ഇനി എത്ര പേർക്കറിയാം? ഒരാൾക്ക് അറിയില്ല? ഇനി ഉണ്ടോ? ഇല്ല. അപ്പൊ ഒന്നാമത്തെ എന്റെ ഉത്തരം അതാ മഹാബലിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് മോളെ പേര് പറഞ്ഞേ. റേഹ പറയും. എന്താ റേഹ? ഇന്ദ്രസേനൻ. നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ ബാക്കിയുള്ളവര്. അപ്പോ ഇന്ന് മുതൽ അറിഞ്ഞിരിക്കുന്നത് മഹാബലിന്റെ യഥാർത്ഥ പേരാണെന്ത്? അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മള് ഓണം ആഘോഷിക്കുകയാണ് അല്ലേ? അപ്പൊ കുറേ മലയാള മാസങ്ങളുണ്ട്. മലയാള മാസം നിങ്ങൾ വിഷു ആഘോഷിക്കുന്നൊരു മലയാള മാസമുണ്ട്. ഏതാ മാസം? ഏ ഏ മലയാള മാസങ്ങൾ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട് ഇല്ലേ? ഏതെങ്കിലും മലയാള മാസങ്ങൾ പറഞ്ഞേ. ഏതാ? ചിങ്ങം കേട്ടിട്ടുണ്ട്. പിന്നെ കന്നി, തുല, വൃശ്ചികം, അങ്ങനെ കുറേ മാസങ്ങളില്ലേ ഉണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മാസങ്ങളൊക്കെ അറിയണ്ടാവും, ജനുവരി ഫെബ്രുവരി എന്നൊക്കെ അറിയാം അല്ലേ? എല്ലാവർക്കും അറിയണ്ടാവും. അപ്പൊ മലയാള മാസങ്ങളായിരിക്കും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് അല്ലേ? അപ്പൊ ഈ മലയാള മാസം അഥവാ നമ്മൾ ഓണം ആഘോഷിക്കുന്നത് ഏത് മലയാള മാസത്തിലാണ്? എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഉത്തരം അറിയുന്നവര് കൈപൊക്കിയാൽ മതി കേട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇവിടെ നേരത്തെ മലയാള മാസം ഏതൊക്കെയാണെന്ന് ചോദിച്ചപ്പം പോലും നിങ്ങൾ ഉത്തരം പറഞ്ഞു. അപ്പൊ അറിയുന്നവര് കുറേ പേരുണ്ട് അല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഉത്തരം പറയല്ലേ? നമ്മളെ പേരെന്താ? വൈഗ. വൈഗ ഉത്തരം പറഞ്ഞേ. ചിങ്ങ. മോനോ? ഉത്തരമുള്ളേ? കന്നി. അടുത്തയാളോ? ചിങ്ങ. ഇവിടെ ചിങ്ങം, അവിടെ ചിങ്ങം, ചിങ്ങം, ചിങ്ങം അല്ലേ? അപ്പൊ എല്ലാരും കൂടുതൽ ആളുകളുടെ ഉത്തരം ഏതാ? ചിങ്ങം. ഏതായിരിക്കും ശരി ഉത്തരം? ചിങ്ങം. ഓണം ആഘോഷിക്കുന്ന ഏത് മലയാള മാസത്തിലാ? ചിങ്ങമാസത്തിൽ. നിങ്ങൾക്കൊക്കെ പരിചയമുള്ളതാണ്. ഓണ സമയത്ത് നമ്മൾ ടിവിയിലൊക്കെ കാണാറുണ്ട്.
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളിയായിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ കളിക്കാൻ പറ്റില്ല, അതിന് പ്രത്യേക ആളുകളൊക്കെ വേഷമൊക്കെ കെട്ടി വന്നിട്ടാണ് ഈ ഒരു കളി കളിക്കുക. അപ്പൊ ക്വസ്റ്റ്യൻ എന്താണെന്ന് പറഞ്ഞാല്, ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ പുലിക്കളി നടത്താറുണ്ട് അല്ലേ? കണ്ടിട്ടില്ലേ? അപ്പൊ ഈ പുലിക്കളിക്ക് പ്രശസ്തമായിട്ടുള്ള ഒരു ജില്ലയുണ്ട്. ആ ജില്ലയുടെ പേരാണ് നിങ്ങളോട് അടുത്തതായിട്ട് ചോദിക്കുന്ന ചോദ്യം. ഞാൻ കുറേ പേര് കൈപൊക്കി അല്ലേ? അല്ല, കുറേ പേര് ആൾക്കാർക്കറിയാം. നമുക്ക് ഏറ്റവും അടുത്തൊരു ജില്ലയാണ് അല്ലേ? നമ്മൾ പാലക്കാട് ജില്ലയിലാണ് പുലിക്കളിക്ക് പ്രസിദ്ധമായിട്ടുള്ളത്. നമ്മളോട് അടുത്ത് നിൽക്കുന്ന ഒരു ജില്ലയിലാണ്. അപ്പൊ ആ ജില്ലയുടെ പേര് ചോദിക്കട്ടെ ഓരോരുത്തരോട്, കൈപൊക്കിയവരോട്. അപ്പൊ പറഞ്ഞേ, ഉത്തരം പറഞ്ഞു മോളെ. തൃശ്ശൂര്. എവിടെയാ? തൃശ്ശൂര്. തൃശ്ശൂര് എവിടെയാ? ആ, തൃശ്ശൂര്. മോനോ? കേട്ടില്ല. തൃശ്ശൂര്. എല്ലാവർക്കും തൃശ്ശൂരാണോ ഉത്തരം? അല്ലാത്തതുണ്ടോ? ഉണ്ടോ? തൃശ്ശൂരാണ് അല്ലേ? ആ, അപ്പൊ ഉത്തരം ശരിയാണ്. പുലിക്കളിക്ക് പ്രസിദ്ധമായ ജില്ല ഏതാണ്? തൃശ്ശൂര്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളൊക്കെ എളുപ്പല്ലേ? ഓണത്തിന്റെ ആദ്യ ദിവസം അല്ലെ, നമുക്ക് 10 ദിവസം നമ്മൾ പൂക്കൾ ഇടാറുണ്ട് അല്ലേ? ഓരോ ദിവസവും ഓരോ പ്രത്യേക പൂക്കളാണ് 10 ദിവസമായിട്ട് നമ്മൾ ഇടാറുള്ളത് അല്ലേ? അപ്പോ ആദ്യ ദിവസം നമ്മൾ ഓണപ്പൂക്കളം ഇടുന്ന സമയത്ത് ഏത് പൂക്കളം അല്ലെങ്കിൽ ഏത് പൂവാണ് നമ്മൾ ഇടാറുള്ളത്? ആ പൂവിന്റെ നിറം നിങ്ങൾ പറയേണ്ടത് എന്താണെന്ന് വെച്ചാല് പൂവിന്റെ നിറം ഏതാണ് എന്നാണ് പറയേണ്ടത്. ഫസ്റ്റ് ദിവസം നമ്മൾ ഇടുന്ന പൂവിന്റെ നിറം ഏതാണ്? നമ്മളും പറഞ്ഞേ. ഏതാ? ചുവപ്പ്. ഇവിടെയോ? ചുവപ്പ്. അവിടെ മഞ്ഞ. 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 എടി അവിടെ മഞ്ഞ. അവിടെ മഞ്ഞ. മഞ്ഞ മറ്റേതെങ്കിലും നിറാണോ? മഞ്ഞ. ഇതെനിക്ക് തെറ്റിയതാണോന്ന് അറിയില്ല. തുമ്പപ്പൂവ്. ഒന്നാമത്തെ ദിവസം ഇടുന്ന പൂവ് തുമ്പപ്പൂവാണ്. ഇതിന്റെ സമയത്ത് നിങ്ങളെ വീട്ടിലൊക്കെ ഒരാൾ വേഷം കെട്ടി വരാറുണ്ട് ഉണ്ടല്ലോ? ഉണ്ടോ? ഇവിടെ കാണാറുണ്ടോ? കണ്ടിട്ടില്ല. ഒരു എന്താ പറയാ, ഒരു വേഷമൊക്കെ കെട്ടി കയ്യിലൊരു മണിയൊക്കെ ഉണ്ടാവും. അതിവിടെ ഇല്ല?
ആ എന്നാ വടക്കേ മലബാറിൽ അങ്ങനെ വേഷം കെട്ടി വരുന്ന ഒരു മനുഷ്യനുണ്ട്. അപ്പൊ നമ്മൾ വീടുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ള അരിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ചിലവരെന്ത് കൊടുക്കും? പൈസയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ മായി ബന്ധപ്പെട്ട് വരുന്ന തെയ്യക്കോലം, അത് തെയ്യക്കോലം എന്നാണ് പറയാറ്. അപ്പൊ ആ തെയ്യക്കോലത്തിന്റെ പേരെന്താണെന്നാണ് നിങ്ങളോടുള്ള ചോദ്യം. ഉത്തരം അറിയോ? പറഞ്ഞോ മോനെ. അത് കേട്ടില്ല. പറ. ഓണപ്പൊട്ടൻ. ശരിയായ ഉത്തരാണ്. ഓണപ്പൊട്ടൻ എന്നാണ് എന്ത് പറയാ, ആ ഒരു തെയ്യക്കോലത്തിന് വേണ്ടിയിട്ട് പറയാറുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, കേട്ട ആളുകളുണ്ട് കേട്ടോ. അപ്പോ ഓണത്താർന്നും കൂടി പറഞ്ഞു അല്ലേ? നിങ്ങൾ രാവിലെ സതീശേട്ടൻ കഥയൊക്കെ പറഞ്ഞു തന്നു അല്ലേ? മഹാബലിയെ പാതാളത്തിലേക്ക് അയച്ച മഹാവിഷ്ണുവിന്റെ അവതാരം, ഒരവതാരമുണ്ട് അല്ലേ? വന്ന വ്യക്തി, അയാളുടെ പേരാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഉത്തരം കേട്ടതാണ്. മഹാബലിനെ കേട്ടിട്ടുണ്ടെങ്കിൽ അടുത്തയാളെയും കേൾക്കാൻ വഴിയുണ്ട്. അപ്പൊ പറഞ്ഞേ, വാമനൻ. ഇവിടെയോ വാമനൻ. ഇവിടെ മോളെ വാമനൻ. മോൾക്ക് ഉത്തരം വാമനാണോ? വാമനാണ്. ഇവിടെ വാമനൻ, ഇവിടെ വാമനൻ. ഇവിടെ കുറേ നേരം ഓണത്തിന് പൂക്കളം ഒരുക്കുന്നത് ഏത് നാൾ മുതലാണ്? ഏത് ദിവസം? അത്തം. ഇവിടെ അത്തം, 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 അത്തം. ഇവിടെയൊക്കെ അത്താണോ? ഇവിടെ അത്തം. ഇവിടെയോ അത്തം. എല്ലാവർക്കും ഉത്തരം അത്താണ് അല്ലേ? എന്ത് പൊക്കാത്ത കൈയൊക്കെ? ആ അത്തപ്പൂക്കളം എന്നൊക്കെ അല്ലേ നമ്മൾ പറയാറുള്ളത്? മഹാബലി അല്ലേ? മഹാബലി അല്ലെ മാവേലി എന്നൊക്കെ പറഞ്ഞു അല്ലേ? അപ്പൊ ഈ മഹാബലി അല്ലെ മാവേലി എന്നൊക്കെ പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. പറയുന്ന വാക്കിനർത്ഥം എന്താ? ആ വലിയ ത്യാഗം ചെയ്തവൻ. അവിടെയോ? ആ വലിയ ത്യാഗം ചെയ്തവൻ. വേറെ ആളെ ആരെങ്കിലും കൈപൊക്കിയാ? ത്യാഗം ചെയ്തവൻ എന്നാണ്. എന്ത് ഒരു കവിതയുടെ പേരാണ്. നിങ്ങൾ എത്രത്തോളം കേട്ടു എന്ന് എനിക്കറിയില്ല. ആ ഒരു കവിതയുടെ പേര് ഞാൻ പറയാം. അത് എഴുതിയ കവിയുടെ പേരാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പൊ കവിതേന്റെ പേര് ഇതാണ്, എന്ത്? ഓണപ്പാട്ടുകാർ. എന്താണ് പേര്? ഓണപ്പാട്ടുകാർ. അപ്പൊ ഓണപ്പാട്ടുകാർ എന്ന് പറയുന്ന കവിത എഴുതിയ കവിയുടെ പേരാണ് നിങ്ങളോടുള്ള ചോദ്യം. ചോദിക്കട്ടെ? ഉത്തരമാണ്. ഇവിടെ മോനെ വൈലോപ്പിള്ളിയാണ്. അപ്പൊ കുറെ ആൾക്കാർ ഇത് പഠിച്ചു വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? വൈലോപ്പിള്ളിയാണ്. ഇവിടെയോ? വൈലോപ്പിള്ളിയാണ്. അപ്പൊ ഉത്തരം ശരിയാണ്. ഓണപ്പാട്ടുകാർ എന്ന് പറയുന്ന കവിത എഴുതിയ ആരാണ്? വൈലോപ്പിള്ളി.
അതേപോലെ ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു. ഇതിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനമാണ്. സമ്മാന.
എല്ലാവരും ട്രോഫി ഒന്ന് പൊന്തിച്ചു. ആ മോളുടെ കാണുന്നില്ല.